കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
എല്ലാ പ്രേക്ഷകർക്കും Asia Live TV-യിലേക്ക് വിനീതമായ സ്വാഗതം. midhunam രാശിയെപ്പറ്റി ഉള്ള ഫലങ്ങളാണ് പറയുന്നത്. ഈ വർഷത്തെ വിഷുഫലത്തിൽ midhunam രാശി എന്ന് പറയുമ്പോൾ മകയിരമരയും Thiruvathira യും പുണർതത്തി മുക്കാലും മിഥുനക്കൂറ്. midhunam രാശിയുടെ അധിപൻ ബുധനാണ്. വിദ്യാകാരകൻ കൂടിയാണ് ബുധൻ. ഈ രാശിയിൽ ജനിച്ചവർക്ക് ഇപ്പോൾ കണ്ടകശനിയാണ്. കേന്ദ്രസ്ഥാനങ്ങൾ ശനി നിന്നാൽ കണ്ടകശനി എന്ന് പറയും. രണ്ടാം ഭാവത്തിലും 12-ാം ഭാവത്തിലും ശനി വന്നാൽ ഏഴരാണ്ട ശനി എന്ന് പറയും. ഒരാളുടെ ജീവിതത്തിൽ 5ഉം 6ഉം 7ഉം പ്രാവശ്യമൊക്കെ കണ്ടകശനിയും ഏഴരാണ്ട ശനിയും വരും. എന്നാൽ ശനി വളരെ മോശകാരകനല്ല. ശനി നല്ല സ്ഥാനത്താണെങ്കിൽ അവർക്ക് ശനി ദശയിലും ഈ ശനിയുടെ സമയത്തും വളരെ അനുകൂല ഫലങ്ങൾ ഉണ്ടാകും. അതാണ് ശനീശ്വരൻ എന്ന് നമ്മൾ പറയുന്നത്. ഈശ്വരൻ എന്നാ പറയുന്നത്. മകരം കുംഭം രാശിയാണ് ശനിയുടെ സ്വക്ഷേത്രങ്ങൾ. ഈ midhunam രാശിക്കാർക്ക് പല കാര്യങ്ങളിലെയും തടസ്സങ്ങൾ, എന്നാൽ അവർ തൊഴിൽപരമായി തുടങ്ങി വെക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കുവാനുള്ള വിഘ്നങ്ങൾ. ഒരു കാര്യം മനസ്സിൽ കയറുമ്പോൾ തന്നെ പല കാര്യങ്ങളും മനസ്സിലിട്ട് കൊണ്ടു നടന്ന് ഒന്നും ഒന്നും എത്താത്ത ഒരു ഭാവത്തിലേക്ക് പോകുവാനുള്ള സാഹചര്യം ഈ രാശിക്കാർക്കുണ്ട്. ചെറുപ്പക്കാർക്ക്, വിദ്യാർത്ഥികൾക്ക് വിദ്യായോഗം കാണുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. എന്നാൽ വീട്ടിലെ സംഘർഷാവസ്ഥ ഇവർക്ക് വളരെ വൈഷമ്യങ്ങളെയും സൃഷ്ടിക്കാം. അത് ശ്രദ്ധിക്കണം. ചെറുപ്പക്കാർക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ അനുകൂലമായ സമയമാണ്. പ്രത്യേകിച്ച് ഈ നക്ഷത്രങ്ങളിലെ ഫലത്തിൽ ബിസിനസ് ഇത്യാദി കാര്യങ്ങൾ, കോണ്ടാക്ട് വർക്ക്, ഗവൺമെൻറ് വർക്ക് ഇതൊക്കെ ചെയ്യുന്നവർക്ക് മറ്റുള്ളവരിൽ നിന്ന് അനുകൂലമായ ഫലം കിട്ടുവാനുള്ള വൈഷമ്യങ്ങൾ നേരിടാറുണ്ട്. ആയതിന് മഹാഗരുഡ പഞ്ചാക്ഷരി മന്ത്രം ഛന്ദസ് തൊട്ട് 108 പ്രാവശ്യം ജപിക്കുകയും സുദർശന ഹോമം നടത്തുകയും അതോടൊപ്പം പ്രാണപ്രതിഷ്ഠ നടത്തി ദേഹരക്ഷ വിധിപ്രകാരം ധരിക്കുകയും ചെയ്താൽ അനുകൂല ഫലങ്ങളുണ്ടാകാം. മാത്രമല്ല, സ്ഥാപനങ്ങളുടെ മുമ്പ് വരെ എവിടെയാണോ അതിൻ്റെ പർച്ചേസിങ് നടത്തിയത് അവിടെ നിന്ന് ശകലം വ്യതിയാനങ്ങൾ വരുത്തി കഴിഞ്ഞാലും ഇപ്പോൾ ഇരിക്കുന്ന സ്ഥാനം, ഇപ്പോൾ ഒരു മുതലാളി തന്നെ ഇരിക്കുന്ന ഒരു സ്ഥാനം, അതിന് ചെറിയ ഒരു ചേഞ്ചിങ് വരുത്തുന്നതും അനുകൂലമായ ഫലത്തെ ചെയ്യും. ആകയാൽ പൊതുവിൽ ഗുണഫലം കൂടുതലായിട്ട് ഈ നക്ഷത്രക്കാർക്ക് അനുഭവിക്കുവാനുള്ള യോഗമുണ്ട്. ക്രയവിക്രയ സാധ്യത കൂടുതലാണ്. എടുത്തു ചാടിയിട്ട് കയറാൻ കഴിയില്ല എന്നൊരവസ്ഥ സൂക്ഷിക്കണം. ഇതാണ് പൊതുവിൽ ഈ നക്ഷത്രക്കാരുടെ പൊതുഫലം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.